Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയൊരു അടയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. തലേ ദിവസം രാത്രി നമുക്ക് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ അടയുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പാത്രത്തിലേക്ക് ഒരു കപ്പ് കപ്പ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ മരച്ചീനി പൊടിയാണ് കേട്ടോ. അത് നല്ലപോലെ ചീവി വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ കപ്പ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ്. എന്നിട്ട് നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കപ്പപ്പൊടി ഒരൊറ്റ ദിവസം മതി കേട്ടോ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ ചീവിയിട്ട് വെയിലത്തിട്ട് ഉണക്കിയാൽ നല്ലപോലെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു മുറി തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചീവിയ ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുക. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്കായ കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾക്ക് കൈകൊണ്ട് നല്ലപോലെ ഞെരടി എല്ലാം ചേർന്ന് വരണം. അതായത് തേങ്ങയിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മുടെ മാവിൽ നല്ലപോലെ യോജിപ്പിച്ച് എടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്താലാണ് നമ്മുടെ അട നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റുമായിട്ട് കിട്ടുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ചേർക്കാനേ പാടുള്ളൂ, ഒന്നിച്ച് വെള്ളം ചേർക്കരുത്. കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ അങ്ങനെയാണല്ലോ കുഴച്ചെടുക്കാറ്. കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തി കുഴച്ചെടുക്കുമ്പോഴാണല്ലോ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുക. അതേപോലെ തന്നെ ഇതും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ ഈ കുഴയ്ക്കുന്ന സമയം മാത്രമേ നമുക്ക് അധികം വരുന്നുള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഈ കൈ ഒന്ന് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വാഴയില ഞാനൊന്ന് വാട്ടിയെടുത്തതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് പരത്തി കൊടുത്താൽ മതി. നല്ലപോലെ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മൾക്ക് മടക്കി എടുക്കാം. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ അട. നല്ല ടേസ്റ്റുള്ള ഒരു അടയാണ്. വളരെ പെട്ടെന്ന് നമ്മൾക്ക് ചെയ്തെടുക്കാനും പറ്റും. സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഈ വാഴയില വാട്ടിയെടുക്കാൻ വേണ്ടി ഒന്നെങ്കിൽ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചാൽ മതി. ഇല്ല എങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് വാഴയില ഇട്ട് കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് വാടിക്കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് മടക്കിയെടുക്കണം.
നമുക്ക് ഇത് ഈ ഇലയിൽ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് വെച്ചിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. കുറച്ച് വെള്ളം തൊട്ടിട്ടാണെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്കിത് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ അതല്ല, ഇതിപ്പം നല്ല പോലെ പരത്തിയിട്ട് ഓട്ടട ചുടുമല്ലോ നമ്മൾ, അതുപോലെയാണെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. ഓട്ടട ചുടുമ്പോൾ ഈ വാഴയില നമുക്ക് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാട്ടിയെടുക്കാതെ തന്നെ നമുക്ക് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ കപ്പപ്പൊടി മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് അട ചുടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കപ്പപ്പൊടി വെച്ചിട്ട് പല തരത്തിലുള്ള വിഭവങ്ങൾ നമുക്കുണ്ടാക്കാം. കപ്പപ്പുട്ടൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാൻ കപ്പപ്പുട്ടൊക്കെ ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവ ഒന്ന് ചാനലിൽ കയറി കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് മടക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിലേക്ക് തട്ട് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ അട വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് ആവി കൊള്ളിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മുടെ ഇവിടെ അട റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ ഞാൻ മാറ്റി എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കപ്പ പൊടി കൊണ്ടുള്ള അട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റുള്ള ഒരു അടയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.